വാണിമേൽ നിന്ന് ഇങ്ങോട്ട് കഴിക്കുക എന്നുള്ളതല്ലാതെ ഞങ്ങളെ കുട്ടികളെ അങ്ങോട്ട് കഴിക്കാൻ ഞങ്ങൾക്ക് പേടിയാണ്. അവരോട് ഞാൻ എന്നോട് കുറച്ച് ആൾക്കാർ അങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ കാരണം ചോദിക്കുമ്പോൾ അവർ പറയുന്നത്, നിങ്ങളെ കുട്ടികൾ ഇങ്ങോട്ട് വന്നാൽ ഞങ്ങളെയും ഞങ്ങളെ കുടുംബത്തെയും ഏകദേശം ആ പ്രദേശത്തെയും അവരങ്ങ് നോക്കിക്കോളും. അവരെ മാറ്റിയെടുക്കാനും അവരെ സംരക്ഷിക്കാനും അവർക്ക് ഉപദേശം നൽകാനും ഒക്കെ വാണിമേൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന പെൺകുട്ടികൾക്ക് കഴിവുണ്ടാവും. പക്ഷേ ഞങ്ങളെ കുട്ടികളെ അങ്ങോട്ട് അയച്ചാൽ നിങ്ങളുടെ ആ ചുറ്റുപാടോട് ഒത്തുപോകാൻ ഞങ്ങളെ മക്കൾക്ക് കഴിയില്ല. അങ്ങനെ കേട്ട നല്ല അനുഭവം എനിക്ക് എത്രയോ ഉണ്ട്. നമ്മളിവിടെ ഇന്ന് ആദരിക്കപ്പെടുന്ന നാല് വാണിമേൽക്കാരും അവരുടെ ജോലികളിൽ വാണിമേലിനെ വാനോളം ഉയർത്താൻ ഓരോരുത്തരും ഓരോ മേഖലയിൽ, ഞാൻ എടുത്തു പറയേണ്ടതില്ല, എല്ലാവർക്കും നിങ്ങൾക്ക് എല്ലാവരെയും ഇവർ നല്ല പരിചയമുള്ള ആളുകളാണ്. ഇവരുടെ ജോലിയിൽ വ്യക്തിപരമായി സാമൂഹ്യമായി ഇടപെടുന്ന ഒരാൾ എന്ന നിലക്ക് എനിക്ക് ഇവരെ കൊണ്ടൊക്കെ അത്യാവശ്യം വന്നിട്ടുണ്ട്. ആര് എവിടെ വെച്ച് നമ്മൾ എന്ത് വിളിച്ച് പറഞ്ഞാലും ന്യായമായ എല്ലാ രീതിയിലും അവരത് ഇടപെടുകയും നമുക്കത് സാധിപ്പിച്ച് തരികയും ചെയ്യാറുണ്ട്.
വാണിമേലിൽ പോലീസിന് എന്നും ഒരു പ്രസക്തി, ഒരു ഇമ്പോർട്ടൻസ് ഉള്ള നാടായിരുന്നു. ഞാൻ 976-ലാണ് പോലീസിൽ ചേരുന്നത്. ആ കാലത്തും വാണിമേൽക്കാർ പോലീസിനെ പറ്റി ആലോചിക്കാത്ത, പോലീസിനെ പറ്റി സംസാരിക്കാത്ത ദിവസങ്ങളുണ്ടാവില്ല. വാണിമേലിൽ ഏതായാലും ഒരു പകുതിയിലധികം ആൾക്കാരെങ്കിലും പോലീസുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംസാരിക്കുകയോ പറയുകയോ ഒക്കെ ചെയ്യും. കാരണം അന്ന് പോലീസിന്റെ സാന്നിധ്യം വാണിമേലിൽ വളരെ കൂടുതലായിരുന്നു. അതിൽ നിന്നുണ്ടാകുന്ന വികാരം ഭയമായിരുന്നു. അപ്പോൾ തലേ ദിവസം പലരും പിടിച്ചുകൊണ്ട് പോയതും ലോക്കപ്പിലിട്ടതും അടിച്ചെന്നും കരഞ്ഞെന്നും വണ്ടിയിലിട്ടടിച്ചെന്നും മറ്റും അങ്ങനെയുള്ള പല കഥകളും സംഭവങ്ങളൊക്കെ ഇങ്ങനെ ആളുകൾ വിവരിക്കുന്നത്. നമ്മളെ ഇന്ന് രാഷ്ട്രീയം പറയുന്നതിന് പകരം അന്നൊക്കെ അതൊക്കെയായിരുന്നു കൂടുതലും ആൾക്കാർ സംസാരിച്ചത്. പക്ഷെ ഇന്നും വാണിമേലിൽ ഇവിടെ പോലീസുകാരുടേതായിട്ടൊരു ചെറിയ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അതിലിപ്പോൾ 54 മെമ്പേഴ്സാണുള്ളത്. അതിൽ കൂടുതലേ ഉള്ളൂ, കൂടുതലാവുകയുള്ളൂ, കുറഞ്ഞു പോവില്ല. അപ്പോൾ ഇന്നും വാണിമേലിൽ പോലീസ് അധികമുണ്ട്. പക്ഷേ അത് വാണിമേൽക്കാരായ പോലീസാണ്. അതിൽ നിന്നും അവരെ പറ്റി ഓർമ്മിക്കുമ്പോഴും പറയുമ്പോഴും ഉണ്ടാകുന്ന വികാരം സന്തോഷമാണ് എല്ലാവർക്കും.
നമ്മൾ ഈ ഒരു ഗ്രൂപ്പ് പിന്നെ മഹത്തായ ഒരു ലക്ഷ്യത്തിന്റെ മുകളിലാണ് ഈ ഗ്രൂപ്പ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അതിരുകളില്ലാത്ത മാനവ സൗഹൃദം, അതുവഴി നാടിന്റെ സാംസ്കാരിക വളർച്ച എന്നതാണ് ഗ്രൂപ്പിന്റെ രൂപീകരിക്കുമെന്നതിന്റെ ലക്ഷ്യം.
ഇപ്പോൾ നമ്മൾ വിയോജിപ്പുകൾ തിരയുന്നതിന് പകരം യോജിക്കാവുന്ന മേഖലകളിൽ ഓരോ യോജിച്ചുകൊണ്ട് ഓരോ മേഖലകളിലും ഓരോ അംഗങ്ങളും മുന്നോട്ട് പോകുക എന്നതാണ് ഈ ഗ്രൂപ്പ് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, നമ്മെ ഭിന്നിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവും. നമ്മുടെ ഭിന്നിപ്പിക്കുന്ന കാര്യങ്ങളെക്കാൾ എത്രയോ മഹത്തരമാണ് നമ്മുടെ ഒന്നിപ്പിക്കുന്ന കാര്യം. നമ്മുടെ ഒന്നിപ്പിക്കുന്ന മാനവികത എന്ന മഹത്തായ ഒരു ലക്ഷ്യമാണ് ഈ ഗ്രൂപ്പിന് ഉള്ളത്. അപ്പോൾ നമ്മുടെ റൂത്ത് പറഞ്ഞിട്ടുണ്ട്, ജീവിക്കാനും വളരാനും ആദരവ് വേണമെന്നാണ്. നമുക്ക് ഓരോ മനുഷ്യരും ജീവിക്കണമെങ്കിലും വളരണമെങ്കിലും ആദരവ് വേണം. ഈ ആദരിക്കുക, പരസ്പരം ആദരിക്കുന്ന ഒരു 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 കമ്മ്യൂണിറ്റി, നാട് വളർന്നു വരിക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ഈ ഗ്രൂപ്പിൻ്റെ ഏറ്റവും വലിയ ഉദ്ദേശം. നാടിൻ്റെ സൗഹാർദ്ദത്തിൻ്റെയും സഹകരണത്തിൻ്റെയും ഒരു ഇടമായിട്ട് നമ്മുടെ നാട് മാറുമ്പോൾ അത് വലിയ അർത്ഥങ്ങളിലുള്ള വളർച്ച നാട്ടിലുണ്ടാവും.
നമ്മൾ തിന്മകളെക്കുറിച്ച് അല്ലെങ്കിൽ നെഗറ്റീവ് കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കാതെ പോസിറ്റീവ് സൈഡിലേക്ക് ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു പരിശ്രമം നിങ്ങൾ നടത്തിയിട്ടുണ്ട്, നമ്മൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ എല്ലാം നമുക്ക് വിജയത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇത് നല്ലൊരു പരിപാടിയാണ്. നമ്മുടെ ഈ മേഖലയിലെ, നമ്മുടെ ഈ പഞ്ചായത്തിലുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർ എല്ലാവരും ഒന്നിച്ച് ഈ സമയത്ത് പ്രൊമോഷനായ സമയത്താണ് നമ്മളിങ്ങനെ ഒരു ആദരവ് കൊടുക്കുന്നത്.
ആ ഹലോ, ആ ഉണ്ട്. നമ്മളെ ബ്യാണ്യേക്കാർ പരിപാടി ആദരങ്ങൾ
അപ്പോൾ നമ്മളൊന്ന് ആലോചിക്കണം, അവർക്കങ്ങനെ പ്രൊമോഷൻ കിട്ടുമ്പോൾ അവർക്കിങ്ങനെ പ്രായം കൂടി വരുന്നുണ്ട് എന്നുള്ളത്.
ആ ആ ആ നീ എവിടെ പോകാനായോ?
അവർ പ്രായം കൂടുമ്പോൾ സർവീസിൽ ഇങ്ങനെ പെട്ടെന്ന് പ്രൊമോഷൻ കിട്ടൂല. കുറേ SI ആയിട്ട്, അത് CI ആയി, അങ്ങനെ DYSP ആയി, അങ്ങനെയൊക്കെയാണ് വരിക.
ചർച്ചിലേനു.
അപ്പോൾ ഇവർക്കിങ്ങനെ പ്രായം കൂടി വരുന്നുണ്ട്. അപ്പോൾ പ്രായം കൂടി വരുമ്പോൾ ഇവരങ്ങ് കൊഴിഞ്ഞു പോകും കുറച്ച് കഴിയുമ്പോൾ. പക്ഷെ അതിനനുസരിച്ച് താഴെ തട്ടിൽ നിന്ന് ആരൊക്കെയാണ് SI ആയിട്ടും പോലീസായിട്ടൊക്കെ വരുന്നത് എന്ന് ആലോചിക്കുമ്പോൾ ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, എണ്ണം കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്.
ആ, ഓളിന്ന് അവിടെ വെച്ചാ. ഓ, ആ
അപ്പോൾ എന്താന്ന് ചില സമയത്ത് അങ്ങനെയാണ്, ചില ട്രെൻഡാണ്, അതിലേക്ക് പോകും.
ആ, ഡ്രൈവർ ഉണ്ടോ?
ഇപ്പോൾ ഡോക്ടർമാരാകാൻ വേണ്ടിയിട്ട് MBBS പഠിക്കാൻ ഭയങ്കര തിരക്കായിരുന്നു. കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ 10ാം ക്ലാസ്സിലെ കുട്ടികളെ ഒരു മീറ്റിംഗ് ചെയ്യാൻ പോയപ്പോൾ കുട്ടികൾ, നല്ല ബ്രൈറ്റായ കുട്ടികളുടെ ഒരു ക്ലാസ്സിൽ ഞാൻ ചോദിച്ചു, നിങ്ങളുടെ അംബീഷൻ എന്താണ്?
ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ, ഞാൻ വിളിക്കാം.
അതിൽ 90% കുട്ടികൾ പറയുന്നത് ഞങ്ങൾക്ക് CA പഠിക്കണമെന്നാണ്. CA അപ്പോൾ ഒരു ട്രെൻഡ് അതാണ്.
നമ്മുടെ നാടിൻ്റെ അഭിമാന സ്തംഭങ്ങളായിട്ടുള്ള മൂന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ. നേരത്തെ പ്രസിഡന്റ് സംസാരിക്കുമ്പോൾ പറഞ്ഞു ഇവർക്ക് അഹങ്കാരമില്ല. ശരിയാണത്. പക്ഷേ ഞങ്ങളെല്ലാം ഇവരെ ചൊല്ലി ഒരുപാട് അഹങ്കരിക്കുന്നവരാണ്. കഴിഞ്ഞ ദിവസം തന്നെ ഞാനിങ്ങനെ എൻ്റെ ഒരു അനുഭവത്തിൽ പേരാമ്പ്ര CIയുമായിട്ട് രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറയേണ്ടി വന്നു. അപ്പം ഞാൻ പറയണമെന്ന് വിചാരിച്ചു, നിങ്ങളെ ASP ഞങ്ങളെ നാട്ടുകാരനാണെന്ന് പറയണമെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷെ പറഞ്ഞില്ല. അതുപോലെ ഇവരെ സംബന്ധിച്ച് നേരത്തെ ഞങ്ങളുടെ നാട്ടിൽ 3 CIമാരുണ്ട് എന്ന് പറഞ്ഞാണ് ഞങ്ങൾ അഹങ്കരിച്ചത്. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് അത് ഓരോ റാങ്ക് കൂട്ടി കൂട്ടി പറഞ്ഞ് ഇപ്പോൾ വലിയ ഉന്നതമായ പദവികൾ ചേർത്ത് ഈ നാടിൻ്റെ അഭിമാനം എന്ന നിലയിൽ നിങ്ങളെ അഹങ്കാരത്തോടു കൂടി പുറത്ത് ഞങ്ങൾ ബന്ധപ്പെടുന്ന നാട്ടിലെല്ലാം അവതരിപ്പിക്കുന്നവരാണ് ഈ ബ്യാണ്യേക്കാർ എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്. നിങ്ങൾക്ക് അഹങ്കാരമില്ലെങ്കിലും കുറഞ്ഞതല്ലാത്ത അഹങ്കാരത്തോടു കൂടിയാണ് നിങ്ങളെ ഞങ്ങൾ അവതരിപ്പിക്കുന്നത്.